അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് നൈസി സാജു. ഞാൻ സെൻറ്റ് ആന്റണീസ് ചർച്ച് അമ്പാട്ടുവളയത്തിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ചേട്ടന് എനിക്ക് തോന്നുന്നു 2-3 വർഷമായിട്ട് ഷുഗറും പ്രഷറും അതേപോലെ കൊളസ്ട്രോളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു 3-4 വർഷമായി ചേട്ടന് ഷുഗറും പ്രഷറൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ നവംബർ മാസത്തിൽ ചെക്ക് ചെയ്തപ്പോൾ ഫാസ്റ്റിങ് ഷുഗർ 162 അതേപോലെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഷുഗർ 311 ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമായിരുന്നു Sehion മിനിസ്ട്രിയിൽ. അപ്പോൾ ചേട്ടൻ ചെയ്തിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും മരുന്ന് കഴിക്കുമ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, മരുന്നോ ലേപനവും എല്ലാം അവിടുത്തെ വചനമാണ് സൗഖ്യപ്പെടുത്തിയതെന്ന് പറഞ്ഞ്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായും അതേപോലെ തന്നെ ഞങ്ങളിവിടെ ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ അച്ഛൻ പറയുമായിരുന്നു, ഇങ്ങനെ ധ്യാനം കൂടണം, അണക്കരയിൽ ചെന്ന് ധ്യാനം കൂടണമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. എന്നാലും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ ഈ നവംബർ മാസം ഏറ്റവും അവസാന സമയത്ത് ധ്യാനം കൂടാൻ വേണ്ടി ചേട്ടന് സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച അവിടെ ഭക്ഷണ എന്താ ഷുഗറിൻ്റെ കാര്യമ്പോൾ പലതരം നമ്മൾ ഭക്ഷണം ക്രമീകരിക്കണം. പക്ഷേ ചേട്ടൻ 2 ദിവസമൊക്കെ ഭയങ്കര അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും പിന്നെ ദൈവം ക്രമീകരിച്ചു. വന്ന ശേഷം വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു അത്ഭുതമാണ് ദൈവം നടത്തിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞു ഒരു മാസം കൂടി കഴിയട്ടെ എന്നിട്ട് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ ഫെബ്രുവരി മാസത്തിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ 95ഉം അതേപോലെ തന്നെ പ്രഷർ അതിനുശേഷം ഭക്ഷണശേഷമുള്ള ഷുഗർ
311-ൽ നിന്നും
311 നിന്നും 95ആയിട്ട്
94.3ആയിട്ട്
3ആയിട്ട് ഈശോ കുറച്ച് തന്നു. ശരിക്കും പറഞ്ഞ ഈശോയുടെ തിരുര
162 ആയിരുന്നത് 86ആയിട്ട് മാറി. ആദ്യത്തെ 94 86ആയിട്ട് മാറി.
മാറി
ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗർ 311 ആയിരുന്നു. ധ്യാനത്തിന് മുമ്പ് 311 ആയിരുന്നു.
ആയിരുന്നു. അതെ
അത് 94.3ആയിട്ട് മാറി.
അതെ, ഈശോയുടെ വലിയ ശരിക്കും പറഞ്ഞാൽ ഇതിനൊന്നും
കൊളസ്ട്രോള് 2203 ആയിരുന്നത് 100ആയിട്ട് കുറഞ്ഞു.
200 ആയിരുന്നു, അതിൽ നിന്ന് 100ആയിട്ട് മാറി. അതേപോലെ HDL, LDL, ട്രൈഗ്ലിസറൈഡ്സ് അതെല്ലാം വളരെ കൂടുതലായിരുന്നു. അതെല്ലാം ഈശോ നോർമലാക്കി. ശരിക്കും HbA1c 10.2 ആയിരുന്നു, ഇപ്പോൾ 6.8 ഈശോ കുറച്ച് തന്നു. ഈശോയുടെ വലിയ കരുണയ്ക്ക് നന്ദി പറഞ്ഞു. ഞങ്ങളൊന്നിനും യോഗ്യരല്ല, പക്ഷെ എന്നാലും ഈശോയോട് പ്രാർത്ഥിച്ചാൽ, വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോ അത്ഭുതം പ്രവർത്തിക്കും എന്നതിൻ്റെ അടയാളമാണ് ഞാൻ കൊണ്ടുവന്ന റിസൾട്ട്. ഞാനിതിന് ഈശോയ്ക്ക് വളരെയധികം നന്ദി പറയുന്നു. ഈശോയെ നന്ദി.